നിങ്ങളെ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം അതിൻ്റെ പകുതി പിന്നിട്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ നബിദിനാഘോഷവും മറ്റുമൊക്കെ വളരെ മഹത്തായ രീതിയിൽ, വളരെ മനോഹരമായ രീതിയിൽ അവസാനിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുവേണ്ടി സഹകരിച്ച, സഹായിച്ച, അതിനുവേണ്ട എല്ലാ പിന്തുണയും ശാരീരികവും മാനസികവുമായി നൽകിയ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ആഘോഷങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട നമ്മുടെ സ്നേഹ പ്രകടനങ്ങൾ ഇവിടെയൊന്നും അവസാനിക്കാൻ പാടില്ല. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിപൂർണമായി ഇത്തിബാ ചെയ്യലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിപൂർണമായി പിന്തുടരലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹത്തിന്റെ പൂർണ്ണാർത്ഥം എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്. നബിയെ നിങ്ങൾ മുഅ്മിനീങ്ങളോട് പറഞ്ഞു കൊടുക്കണം, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിന്തുടരണം, എന്നെ നിങ്ങൾ പിൻപറ്റണം. എന്നാൽ യുഹ്ബിബുകുമുല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റിയാലുള്ള ഗുണം അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്. നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റിയാൽ യുഹ്ബിബുകുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്തു മാഫാക്കി തരികയും ചെയ്യും. നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടർന്നാലുള്ള, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചാലുള്ള ആ സ്നേഹത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന അനുകരണം, ആ അനുകരണത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിഫലം ഇതാണ്. ഒന്ന്, അള്ളാഹുവിന്റെ സ്നേഹമുണ്ടാകും. മറ്റൊന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല പാപങ്ങളൊക്കെ പുറത്തു തരും. നമ്മളൊക്കെ ഇന്ന് ആഘോഷങ്ങൾക്ക് വേണ്ടി, നബിദിനാഘോഷവും മറ്റു പരിപാടികളും ഒക്കെ വരുമ്പോൾ നമ്മളൊക്കെ സജീവ സാന്നിധ്യമാണ്. അത് വേണം. അതിന് പുണ്യമായ പ്രതിഫലങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുക തന്നെ ചെയ്യും. എന്നാൽ അതിനപ്പുറത്ത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകളെ പിന്തുടരുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന പാതയെ അനുധാവനം ചെയ്യുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൽ മരണം മുതൽ, ജനനം മുതൽ മരണം വരെ ഉണ്ടാവേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതമെടുത്ത് പരിശോധിച്ചാൽ അവിടെ എല്ലാവർക്കും മാതൃകയുണ്ട്. അവിടെ എല്ലാവർക്കും പകർത്തേണ്ടതായ ജീവിത രീതികളുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആപാദചൂടം കാര്യങ്ങൾ, എന്തു കാര്യങ്ങളാണെങ്കിലും തൊട്ടിൽ മുതൽ കട്ടിൽ വരെ പരന്നു കിടക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏത് നിഖില മേഖലകളിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃകകൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ മാതൃകകളെ കെട്ടിപ്പടുക്കുകയാണ്, ആ മാതൃകകളെ പുനർജീവിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ അഹബ്ബ സുന്നത്തി, ആരെങ്കിലും ഒരാൾ എന്റെ ചര്യയെ ഇഷ്ടപ്പെട്ടാൽ, ആരെങ്കിലും ഒരാൾ എന്റെ ചര്യയെ സ്നേഹിച്ചാൽ, ഫഖദ് അഹബ്ബനി, അവൻ എന്നെയാണ് സ്നേഹിച്ചത്. നബി തങ്ങളുടെ സുന്നത്തുകളെ സ്നേഹിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ കാണിച്ചു വെച്ച ചില മാതൃകകളുണ്ട്. ആ മാതൃകകളെ സ്നേഹിച്ചാൽ ഫഖദ് അഹബ്ബനി, അവൻ എന്നെയാണ് സ്നേഹിച്ചത്. വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന, ആരെങ്കിലും ഒരാൾ എന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ കാന മഈ ഫിൽ ജന്ന, അവൻ സ്വർഗത്തിൽ എന്നോടുകൂടെയായിരിക്കും എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ സ്നേഹത്തിന്റെ മാനദണ്ഡം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ടപ്പെടാനുള്ള അതിന്റെ മാർഗമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റുക എന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകളെ പിൻപറ്റുക എന്നത്. ഈ റബീഉൽ അവ്വൽ കഴിയുമ്പോൾ നമ്മൾ ഇതുവരെ അനുഷ്ഠിച്ച സുന്നത്തുകളിൽ നിന്ന് വിഭിന്നമായി എന്തെങ്കിലും ഒരു സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ അപ്ഡേറ്റ് ചെയ്യപ്പെടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യകളിൽ നിന്ന് ഏതെങ്കിലും ഒരു ചര്യ നമ്മുടെ ജീവിതത്തിൽ പുതിയതായി ഉണ്ടാകുമ്പോഴാണ് ഈ റബീഉൽ അവ്വൽ ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയും നമുക്ക്. അത് ഉപകാരമുള്ള റബീഉൽ അവ്വലായി മാറണമെങ്കിൽ ഒരു സുന്നത്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഈ റബീഉൽ അവ്വൽ കഴിയുമ്പോഴേക്ക് അപ്ഡേറ്റ് ചെയ്യപ്പെടണം, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം, നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം ഒരു സുന്നത്തെങ്കിലും. നമ്മളൊക്കെ ഇന്ന് ജുമുഅക്ക് വന്നവരാണ്. ഇന്ന് ജുമുഅക്ക് വന്നിട്ട് ജുമുഅയുടെ മുമ്പുള്ള 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിച്ച എത്ര ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്? ജുമുഅക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിസ്കരിച്ച ആളുകൾ എത്ര പേരുണ്ട്? ഇതാണ് സുന്നത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ ഇതാണ്. വുളൂ ചെയ്യുമ്പോൾ മിസ്വാക്ക് ചെയ്ത എത്ര ആളുകളുണ്ട്? വുളൂ ചെയ്തതിനു ശേഷം കൈ ഉയർത്തി അല്ലാഹുവിനോട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ആ ദുആ ചൊല്ലിയ, ദുആ ചെയ്ത എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്? ഇവിടെയാണ് നമുക്ക് പ്രവാചക സ്നേഹം വേണ്ടത്. ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഇത്തിബാഅ് നമ്മൾ പിൻപറ്റേണ്ടത്, ഇത്തിബാഅ് നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്. നബി തങ്ങളുടെ ചര്യകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. സ്വഹാബത്ത് മുഴുവൻ അങ്ങനെ ജീവിച്ച ആളുകളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണോ ജീവിച്ചത് അതുപോലെ അതിന്റെ അതേ അച്ചട്ട് മാതൃകയായിരുന്നു സ്വഹാബത്ത് പിൻപറ്റിയിരുന്നത്. മുത്തബിഉ സുന്ന എന്ന പേരറിയപ്പെടുന്ന അല്ലാഹുവിന്റെ റസൂലിന്റെ സുന്നത്തുകളെ പരിപൂർണമായി അനുധാവനം ചെയ്ത മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം എപ്പോഴെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോയി മക്കയിൽ നിന്ന് മദീനയിൽ, മദീനയിൽ നിന്ന് മക്കയിലേക്ക് യാത്ര പോയാൽ അദ്ദേഹം തന്റെ ഒട്ടകത്തിന് ഒരു മരത്തിന്റെ മുമ്പിൽ ചെന്ന് മുട്ടുകുത്തിക്കും. മഹാന്മാരായ സ്വഹാബത്ത് രേഖപ്പെടുത്തുകയാണ്, താബിഈങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു എവിടേക്കെങ്കിലും ചെന്നാൽ, ഒരു മരത്തിന്റെ സമീപത്ത് ചെന്നാൽ, മക്കയിൽ നിന്ന് മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോകുമ്പോ ഒരു മരത്തിന്റെ സമീപത്ത് ചെന്നാൽ അവിടെ ഒന്ന് ഇറങ്ങും. എന്നിട്ട് സുമ്മ ഫീ സബ്ബ ഫീ അസ്ലിഹാ ഇദാവത്തൻ മിൻ മാഇൻ, ബഹുമാനപ്പെട്ടവർ ഒരു പാത്രം വെള്ളമെടുത്തിട്ട് ഒരു മരത്തിന്റെ താഴെ ഇങ്ങനെ ഒഴിക്കും. ബഹുമാനപ്പെട്ടവരുടെ കയ്യിൽ കുടിക്കാൻ വേറെ വെള്ളമില്ല, ഒരൊറ്റ പാത്രം വെള്ളം മാത്രമേ ഉണ്ടാവൂ. പക്ഷേ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു മരത്തിന്റെ സമീപത്തെത്തിയാൽ അതിലേക്ക്, ആ മരത്തിന്റെ ചുവട്ടിലേക്ക് വെള്ളം പാർന്നു കൊടുക്കും. എന്താണ് അതിന് കാരണം? സ്വഹാബത്ത് അന്വേഷിച്ചു. സ്വഹാബത്ത് അന്വേഷിച്ചപ്പോഴാണ് മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിലൂടെ യാത്ര പോകുമ്പോൾ ഈ മരത്തിന് സമീപത്ത് ഇറങ്ങി അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പാത്രത്തിൽ നിന്ന് ഈ മരത്തിന്റെ മുരടിൽ വെള്ളമൊഴിച്ചു കൊടുത്തിരുന്നു. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇങ്ങനെ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ ഓരോ ഭാഗങ്ങളും ഇഷ്ടപ്പെട്ടു, ഓരോ ഭാഗങ്ങളും ഇഷ്ടപ്പെട്ടു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സീറയിൽ തന്നെ കാണാം, മഹാനവറുകൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ പെട്ടെന്ന് ഒട്ടകത്തിന്റെ പുറത്തു നിന്ന് ഇങ്ങനെ കുനിഞ്ഞു, പെട്ടെന്ന് തലയൊന്ന് താഴ്ത്തി. സ്വഹാബത്ത് ചോദിച്ചു, എന്തിനാണ് തല താഴ്ത്തുന്നത്? എന്തിനാണ് നിങ്ങൾ തല താഴ്ത്തിയത്? മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഈ വഴിയിലൂടെ പോകുമ്പോൾ ഈ പ്രദേശത്ത് ഒരു മരമുണ്ടായിരുന്നു. ആ മരത്തിന് ഒരു കമ്പുണ്ടായിരുന്നു. ആ മരത്തിന്റെ കമ്പ് തലയിൽ തട്ടാതിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തല താഴ്ത്തിയിരുന്നു. ഇന്ന് ആ മരം ഇവിടെ ഇല്ല. ഇന്ന് ആ മരം മുറിച്ചു മാറ്റപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും നബി തങ്ങൾ അന്ന് ആ മരത്തിന്റെ കമ്പ് കണ്ട് തല താഴ്ത്തിയത് കൊണ്ട് ഇന്ന് നബി തങ്ങൾ ചെയ്തതുപോലെ ഞാനും ചെയ്യുന്നു. ഇതായിരുന്നു സ്വഹാബത്ത് കാണിച്ച മാതൃക. ഇതായിരുന്നു സ്വഹാബത്ത് നമുക്ക് മുമ്പിൽ ചെയ്തു തന്ന ഇത്തിബാഇന്റെ ഏറ്റവും വലിയ ഉദാത്തമായ മാതൃക. ആ ഒരു മാതൃകയിലേക്കാണ് നമ്മൾ കടന്നു വരേണ്ടത്. ആ ഒരു മാതൃകയുടെ പാതയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇന്ന് സമൂഹം വളരെ മോശമായി കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. സമൂഹത്തിൽ അനാചാരങ്ങളും അരാജകത്വങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ പുനർജീവിപ്പിക്കുന്ന ആളുകൾക്ക് വലിയ പ്രതിഫലമാണ് നബി തങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. നബി തങ്ങൾ പറയുന്നു, മൻ തമസ്സക ഇൻദ ഫസാദി ഉമ്മത്തി, എന്റെ ഉമ്മത്ത് ഫസാദാകുമ്പോൾ, എന്റെ ഉമ്മത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, എല്ലാവരും പരസ്പരം കടിച്ചു കീറുന്ന പല പല വളരെ വലിയ അരാജകത്വങ്ങളും അനാചാരങ്ങളും നിറമാടുമ്പോൾ ആരെങ്കിലും എന്റെ സുന്നത്തിനെ ഇഹ്യാ ചെയ്താൽ, എന്റെ സുന്നത്തിനെ പുനർജീവിപ്പിച്ചാൽ, പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വരുമ്പോ നിസ്കരിക്കുന്നതിന്റെ മുമ്പ് തലയിലൊരു തൊപ്പി വെച്ചാൽ, അതൊക്കെ തന്നെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ. അല്ലാതെ ആനക്കാര്യങ്ങളല്ല സുന്നത്ത്. പള്ളിയിൽ നിസ്കരിക്കാൻ വരുമ്പോ തലയിലൊരു തൊപ്പി വെച്ചിട്ട് നിസ്കരിക്കുക, ഇതൊക്കെ സുന്നത്താണ്, ഇതൊക്കെ സുന്നത്താണ്. നമ്മൾ സുന്നത്ത് എന്ന് കരുതിയാൽ വലിയ ആനക്കാര്യമാണ് എന്ന് കരുതണ്ട. അതൊക്കെ വളരെ നിസ്സാരമായ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വളരെ നിസ്സാരമായ കാര്യങ്ങളാണ്. നബി തങ്ങൾ പറയാൻ, മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മതി ഫലഹു അജ്റു മിഅത്തി ഷഹീദ്. ആരെങ്കിലും ഒരാൾ എന്റെ ഉമ്മത്ത് ഫസാദാകുമ്പോൾ, എന്റെ ഉമ്മത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കൊലയും കൊള്ളയും അരുതായ്മകളും ഉണ്ടാകുമ്പോൾ എന്റെ സുന്നത്തിന് ആരെങ്കിലും മുറുകെ പിടിച്ചാൽ ഫലഹു അജ്റു മിഅത്തി ഷഹീദ്, അവനിക്ക് 100 ഷഹീദിന്റെ പ്രതിഫലമുണ്ട്. 100 ഷഹീദിന്റെ പ്രതിഫലം, ഒന്നല്ല 100 എണ്ണം. എന്താണ് ഒരു ഷഹീദിന്റെ പ്രതിഫലം? ആദ്യത്തെ തുള്ളി രക്തം ഒരു ഷഹീദിന്റെ, ഒരു രക്തസാക്ഷിയുടെ ശരീരത്തിൽ നിന്ന് ആദ്യത്തെ രക്തം ഭൂമിയിലേക്ക് ഉറ്റി വീണാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, കഴിഞ്ഞുപോയ എല്ലാ പാപങ്ങളും ആ ഷഹീദിന് പൊറുക്കപ്പെടുമെന്നാണ്. അതാണ് നബി തങ്ങൾ പറഞ്ഞത്. അങ്ങനെയുള്ള 100 ഷഹീദിന്റെ കൂലിയാണ് നബി തങ്ങളുടെ സുന്നത്തിനെ അവിടുത്തെ ഉമ്മത്ത് ഫസാദാകുന്ന നേരത്ത് പിടിച്ചു നിൽക്കുന്നവർക്ക് നബി തങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് സുന്നത്തിനെ ഇഹ്യാ ചെയ്യുന്ന, സുന്നത്തിനെ പുനർജീവിപ്പിക്കുന്ന ആളുകളാവണം നമ്മൾ. സ്വഹാബത്തൊക്കെ ജിബില്ലിയായ കാര്യങ്ങളിൽ പോലും, ജിബില്ലിയായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊക്കെ ഒരു മനുഷ്യന് ചിലപ്പോൾ സ്വാഭാവികമായും ചില കാര്യങ്ങളോട് ഇഷ്ടമുണ്ടാവും, ചില ഭക്ഷണങ്ങളോട് ഇഷ്ടമുണ്ടാവും, ചിലതിനോട് വെറുപ്പുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളോട് പോലും നബി തങ്ങളോട് തുല്യതപ്പെടുത്താൻ സ്വഹാബത്ത് ശ്രമിച്ചിരുന്നു എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോ അന്ന അനസൻ ജലസ യൗമൻ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഅകുലാനി തുആമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ ഒരിക്കൽ അനസ് റളിയല്ലാഹു തആല അൻഹു വന്നിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ആ നേരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫറഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യതതബ്ബഉ ദുബ്ബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണത്തിന്റെ പാത്രത്തിൽ നിന്ന് ചെരങ്ങ മാത്രം പ്രത്യേകം എടുത്ത് ഭക്ഷിക്കുന്നുണ്ട്. മറ്റുള്ള ഭക്ഷണങ്ങളൊക്കെ ഒന്ന് നീക്കി വെച്ച് ചെരങ്ങ മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായി എടുത്ത് ഭക്ഷിക്കുന്നത് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു കാണുന്നു. എന്നിട്ട് അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫവല്ലാഹി മാ സിൽതു ബഅദഹാ ഉഹിബ്ബു ദിബ്ബാ. എനിക്കതിന് മുമ്പ് ചരങ്ങയോട് വലിയ വെറുപ്പായിരുന്നു. അത് ഒരു മനുഷ്യന്റെ പ്രകൃതിയാണ്. ചില മനുഷ്യന്മാർക്ക് ചൂട് നല്ലോണം ഇഷ്ടമുള്ള ആളുകളുണ്ടാവും, ചൂടിനോട് വെറുപ്പുള്ള ആൾ, ഓരോരുത്തർക്കും ഓരോ പ്രകൃതമുണ്ടാകും. അനസ് റളിയല്ലാഹു അൻഹുവിനോട് ചരങ്ങയോട് വെറുപ്പുള്ള ആളായിരുന്നു. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചരങ്ങ ഭക്ഷിക്കുന്നത് പ്രത്യേകം എടുത്തെടുത്ത് ഭക്ഷിക്കുന്നത് കണ്ടപ്പോ അനസ് റളിയല്ലാഹു അൻഹു പിന്നീട് പറയുകയാണ്, ഫമാ സിൽതു ബഅദഹാ ഉഹിബ്ബു ദുബ്ബാ ബഅദ ഇദ് റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹിബ്ബു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചരങ്ങയെ ഇഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയതിനു ശേഷം ഞാൻ പിന്നീട് ചരങ്ങയെ ഇഷ്ടപ്പെട്ടു എന്ന്. മദീനയിൽ ചരങ്ങക്ക് തീരെ കച്ചവട സീസൺ ഉണ്ടായിരുന്നില്ല. നബിതങ്ങൾക്ക് ചരങ്ങ ഇഷ്ടമാണ് എന്നറിഞ്ഞപ്പോ കച്ചവടം നടത്തിയിരുന്ന സ്വഹാബിക്ക് വലിയ ബിസിനസ്സിൽ, ചരങ്ങ ബിസിനസ്സിൽ വലിയ വിപ്ലവാത്മകമായ പുരോഗതി ഉണ്ടായി എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. എന്തേ? നബിതങ്ങളുടെ ഇഷ്ടം അതാണ് എങ്കിൽ എന്റെയും ഇഷ്ടം അതാണ്. അങ്ങനെയായിരുന്നു സ്വഹാബത്ത് ജീവിച്ചത്. ആ ഒരു മാതൃക, ആ ഒരു രീതി നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ അശ്രദ്ധമായി പോകുന്ന പല സുന്നത്തുകളുമുണ്ട്. നമ്മളൊക്കെ ജീവിതത്തിൽ അശ്രദ്ധരായി പോകുന്ന പല സുന്നത്തുകളും. ഒരു സുന്നത്ത് ഞാൻ, ഒന്ന് രണ്ട് സുന്നത്ത് ഞാൻ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, ഇദാ അമ്മനൽ ഇമാമു ഫഅമ്മിനു ഫഇന്നഹു മൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായിക. നമ്മളൊക്കെ ഇവിടെ ജമാഅത്തായി നിസ്കരിക്കുന്ന ആളുകളാണ്. ജമാഅത്തായി നിസ്കരിക്കുമ്പോ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ ആമീൻ പറയാറുണ്ട്. വലദ്ദാലീൻ എന്ന് കഴിഞ്ഞാൽ പിന്നെ ആമീൻ പറയാം. എപ്പോഴാണ് ആമീൻ പറയേണ്ടത്? ഇമാം ആമീൻ പറയുമ്പോ ഇമാമിനോടൊപ്പമാണ് നമ്മൾ ആമീൻ പറയേണ്ടത്. അതാണ് സുന്നത്ത്. ചില ആളുകൾ വലദ്ദാലീൻ എന്ന് കഴിഞ്ഞാൽ ഇമാം ആമീൻ പറയുന്നത് മുമ്പ് ആമീൻ എന്ന് ബാക്കിൽ നിന്ന് പറയുന്നു. അത് സുന്നത്തായ ചര്യയല്ല, അത് സുന്നത്തിന് വിരുദ്ധമാണ്. നബി തങ്ങൾ പറയാൻ, ഫൈദാ അമ്മനൽ ഇമാമു ഫഅമ്മിനു. ഇമാം ആമീൻ പറഞ്ഞാൽ നിങ്ങളും ആമീൻ പറഞ്ഞോളൂ, ഇമാമിനോടൊപ്പം ആമീൻ പറഞ്ഞോളൂ. മൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായിക. ആരുടെയെങ്കിലും ആമീൻ മലായിക്കത്തിന്റെ ആമീനോട് യോജിച്ചാൽ, ഇമാമ് വലദ്ദാലീൻ എന്ന് പറഞ്ഞ് ഇമാമ് ആമീൻ പറയുമ്പോൾ ഇമാമിനോടുകൂടെ മലായിക്കത്ത് ആമീൻ പറയുന്നുണ്ട്. അങ്ങനെ ഇമാമിനോടൊപ്പം മഅ്മൂമീങ്ങൾ ആമീൻ എന്ന് പറഞ്ഞാൽ മൻ വാഫഖ തഅമീനുഹു തഅമീനൽ മലായിക, മലായിക്കത്തിന്റെ ആമീനോട് ആരുടെയെങ്കിലും ആമീൻ യോജിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ കഴിഞ്ഞുപോയ പാപങ്ങളൊക്കെ അല്ലാഹു പുറത്തു കൊടുക്കും. ഇത് നബി തങ്ങൾ പഠിപ്പിച്ച ഒരു സുന്നത്താണ്. ഈ സുന്നത്ത് നമ്മൾ പിന്തുടരണം. വലിയ പ്രതിഫലാർഹമായ സുന്നത്താണ്. അതിനുമപ്പുറത്ത് വേറെ സുന്നത്തുണ്ട്. ഒരാൾ പള്ളിയിൽ വന്നിരിക്കുകയാണ്. ഒരാൾ പള്ളിയിൽ വന്നിരിക്കുന്ന ഒരാള് ഇഖാമത്ത് കൊടുക്കുകയാണ്. പള്ളിയിൽ ഇഖാമത്ത് കൊടുക്കുകയാണെങ്കിൽ അയാൾ എപ്പോഴാണ് എഴുന്നേൽക്കേണ്ടത്? ഇഖാമത്തിൽ നിന്ന് മുഖീമാകുന്ന ഇഖാമത്ത് കൊടുക്കുന്ന ആള് എപ്പോഴാണോ ഇഖാമത്ത് അവസാനിപ്പിക്കുന്നത് അപ്പോഴാണ് അവിടെ ഇരിക്കുന്ന ആളുകൾക്ക്, പള്ളിയിൽ ഇരിക്കുന്ന ആളുകൾക്ക് എഴുന്നേൽക്കൽ സുന്നത്ത്. അതിന് മുമ്പ് എഴുന്നേൽക്കൽ സുന്നത്തില്ല. ഇത് മഹാന്മാരായ ഫുഖഹാ രേഖപ്പെടുത്തിയതാണ്. നമ്മളൊക്കെ ഈ സുന്നത്തുകൾ കീപ്പ് ചെയ്തുകൊണ്ട് ജീവിക്കണം. ഇങ്ങനെയുള്ള ഒരുപാട് സുന്നത്തുകൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകും. അതൊക്കെ നമ്മൾ പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ട് ആ സുന്നത്തുകളൊക്കെ ഇഹ്യാ ചെയ്ത് പ്രത്യേകമായി സുന്നത്തുകളെ പഠിച്ചുകൊണ്ട് അവകളെ പറ്റി വിശാലമായ പഠനങ്ങൾ നടത്തി അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ശ്രദ്ധിക്കണം, ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മിൽ നിന്ന് കബൂലാക്കി അനുഗ്രഹിക്കട്ടെ.